Start camera.
Rolling sir.
Action.
ആരാ അത്?
ആരാ അത്?
ആരാണത്?
ആരാ അത്?
നിന്റെ അമ്മയുടെ നായര് പറയടാ.
ഏത് അലവലാതിയാണോ?
അവന്റെ മുഖം മൂടി വലിച്ച് കീറുപോലി.
അതേതാടാ ആ അവതാരം?
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവ.
See for yourself. തോർക്കടാ.
ഇത് നമ്മുടെ പെണ്ണ് സുനിയല്ലേ?
വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലോ സാറേ.
അതെന്താ എന്നെ കണ്ട പേടിക്കില്ലേ?
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഓരോ ഇടിക്കും ഓരോ കിൻഡലാണ് വെയിറ്റ്. എന്റെ അമ്മോ, എന്റെ ഞങ്ങൾക്ക് കയറി പോയി.
ജയ് ഹിന്ദ് സർ.
എന്ത് പ്രഹസനമാണ് സജി.
ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
മനോഹരം, ഗംഭീരം.
മഹാനടാ. മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണല്ലേ.
मुझसे ऊपर आया जा, आज तुझे मैं फुल एंड फाइनल ऊपर भेजता हूँ।
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
என்ன என்ன எழவி அது?
எப்படி தினேஷ் உன்னால மட்டும் இப்படியெல்லாம் யோசிக்க முடியுது?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
Very good, marvellous, fantastic, beautiful.
ഈശ്വര, അടുത്തത്.
Are you like stalking me?
जहां होगा चिंग वहां होगी मिर्ची।
இது என்ன பிரமாதம்? இது விட பெசலைட் ஒண்ணு இருக்கு, கூவுடா.
കൊള്ളാല്ലേ? ഗംഭീരം.
ഇഷ്ടമാവും, എനിക്കറിയാം.
ആ ഷോട്ട് ഒന്ന് കണ്ടു നോക്കി, എന്ത് ഫീലാന്ന് നോക്കി, എന്ത് രസമാന്ന് നോക്കി. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ആ ഷോട്ടിൽ ഫ്രണ്ട് ഷോട്ടിൽ ഇങ്ങനെ ആ മ്യൂസിക്കിന്റെ ബീറ്റിനനുസരിച്ചിട്ട് കട്ട് ഇങ്ങനെ വരുമ്പോൾ എന്ത് അത് പറപ്പിക്കണ കാണാൻ എന്ത് ഫീലാണ്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഐഡിയ ഒക്കെ എന്റെ തന്നെ.
സ്വാഭാവികം.
അപ്പൊ ഇതിന് കാശൊക്കെ ഒരുപാടായി കാണുമല്ലോ.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
അതെ അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
കാശിന്റെ കഴപ്പാ. അടുത്ത ആഴ്ച മുതൽ തിയേറ്ററിൽ വരും, ഫുൾ ക്ലാപ്സ് ആയിരിക്കും. അച്ഛൻ നോക്കിക്കോ.
ഇനി എനിക്ക് സംസാരിക്കുന്ന താല്പര്യമില്ല. എന്ത് പറയുന്ന എനിക്കറിയില്ല. സോറി, കട്ട് ചെയ്തോളൂ.